കൃത്യമായി അത് മോണിറ്ററിങ് ചെയ്തിട്ടില്ല. അതിൻ്റെ ഉത്തരവാദികൾ ആരാണ് എന്നുള്ളതാണ് അറിയേണ്ടത്. ഇത് ഡിപിആർ മാറ്റി, അത് ആർക്ക് വേണ്ടിയാണ് മാറ്റിയത്? ഇപ്പോൾ ഇതിനെ പൊളിഞ്ഞ സമയത്ത് ഇതിന് ഉത്തരവാദികളില്ല. നേരത്തെ ഇതിൻ്റെ നമ്മളെ മന്ത്രി, റീല് മന്ത്രി എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. അന്ന് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ റീലിട്ടു. അതേപോലെ ഇപ്പോഴും ആ റീല് വീണ്ടും എടുത്തിട്ടാൽ അതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാണ് എന്ന് കൃത്യമായി മനസ്സിലാകും. കാരണം ഇതിൻ്റെ ഒരു ഉത്തരവാദികൾ ഇല്ലാതെ മാറി. നേരത്തെ ഭയങ്കര ഞങ്ങളാണ് കൊണ്ടുവരുന്നത്, എത്രയും പെട്ടെന്ന് പണി തീർത്ത്, തെരഞ്ഞെടുപ്പ് സമയത്ത് പണി തീർത്തിട്ട് ഇതിൻ്റെ എല്ലാം ഞങ്ങൾ കൊണ്ടുവന്നു എന്ന് ധരിപ്പിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടെന്തായി? അതുകൊണ്ട് മണ്ണിട്ട് നികത്തുമ്പോൾ റോളർ ഉപയോഗിക്കണം, ഉപയോഗിച്ചിട്ടില്ല. എല്ലാ സ്പീഡിൽ നടക്കുകയാണ്. അത് ഒരു ഈ വയൽ പോലത്തെ സ്ഥലത്ത് എടുക്കുമ്പോൾ ആന്ധ്രയിലെ മണ്ണല്ല ഇവിടുത്തെ മണ്ണ്, ആന്ധ്രയിലെ പരിസ്ഥിതിയല്ല ഇവിടുത്തത്. അപ്പോൾ അവരതുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നവരായിരിക്കാം. പക്ഷേ കേരളത്തിലെ കാര്യങ്ങൾ അത് അടിസ്ഥാനപരമായി ഭൂമിശാസ്ത്രപരമായും അത് നോക്കേണ്ട ഉത്തരവാദിത്വം കേരള ഗവൺമെൻറ്റിനുണ്ട്. അത് ചെയ്തിട്ടില്ല. അപ്പോൾ രണ്ട് ഗവൺമെൻറ്റുകളും ഇതിനകത്ത് വലിയ അനാസ്ഥ കാണിച്ചിട്ടുണ്ട്. ഡിപിആർ ചേഞ്ച് ചെയ്തുകൊണ്ടെന്ന് ഈ BJPയിലും CPM-ലും ഒക്കെ ആൾക്കാർ പറയുന്നുണ്ട്, കേന്ദ്രമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്.
കേന്ദ്രമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നു.
അപ്പോൾ ആർക്ക് വേണ്ടി എങ്ങനെ ചേഞ്ച് ചെയ്തു? പിന്നെ വേറൊന്ന്, ഇതിൻ്റെ എസ്റ്റിമേറ്റ് ഇതിൻ്റെ കാര്യങ്ങളൊന്നും പബ്ലിക്കിനൊന്നും അറിയത്തില്ല. ഒരു വികസന പദ്ധതി എന്ന നിലയിൽ എല്ലാവരും അത് അംഗീകരിച്ചു, നടക്കട്ടെ എന്ന് വെച്ചു. പക്ഷേ ഇതിൻ്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളും എങ്ങനെയൊക്കെയാണ് എന്നുള്ളതൊന്നും ഒരു പബ്ലിക്കിനും അറിയാത്ത ഒരവസ്ഥയാണ് ഇന്നുള്ളത്.